Hello, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഒരു ചൊവ്വാഴ്ച ദിവസമാണ്. അപ്പോൾ ഈ ചൊവ്വാഴ്ച ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ തട്ടുകട ലീവുള്ള ദിവസമായിരിക്കും. അപ്പോൾ വീട്ടിലെല്ലാവരും കൂടി ഒത്തുകൂടും, പ്രത്യേകിച്ച് ഉമ്മ ഉണ്ടാവും. അപ്പോൾ ഉമ്മ ഉള്ളപ്പോൾ നമ്മുടെ ഉച്ചഭക്ഷണമൊക്കെ നല്ല വിഭവ സമൃദ്ധമാക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വിചാരിച്ചു സാമ്പാർ ഉണ്ടാക്കാൻ വേണമെന്ന്. സാമ്പാർ പല ടൈപ്പിലുണ്ടാക്കും അല്ലേ? നമ്മൾ സ്കൂളിലൊക്കെ കിട്ടുന്ന സാമ്പാർ കുറച്ച് ലൂസായിട്ട് പരിപ്പൊക്കെ ഉടയാത്ത ടൈപ്പായിരിക്കില്ല ഉണ്ടാകുക. അതേപോലെ കല്യാണ വീട്ടിലെ സാമ്പാർ മാറ്റമായിരിക്കും, പല വീടുകളിലും ഉണ്ടാക്കുന്ന രീതി മാറ്റമായിരിക്കും സാമ്പാറിൻ്റെ അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന സാമ്പാറിൻ്റെ ഒരു റെസിപ്പി നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ പരിപ്പും പച്ചക്കറിയും ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഞാനിതിൽ വെണ്ടയ്ക്കയും മുരിങ്ങയ്ക്കും ചേർത്തിട്ടില്ല, ബാക്കിയുള്ള പച്ചക്കറികളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഉപ്പും പിന്നെ കുറച്ച് സാമ്പാർ പൗഡറും പിന്നെ കുറച്ച് പെപ്പർ പൗഡറും പിന്നെ കുറച്ച് വെളുത്തുള്ളി പിന്നെ ചെറിയ ഉള്ളിയും 2 തക്കാളി പിന്നെ 3 പച്ചമുളക്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ വളരെ കൂടുതലായിട്ടൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, കുറച്ച് വെള്ളം ഒഴിക്കുക, അതൊന്ന് മൂടത്തക്ക മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതാ നമ്മൾ മുരിങ്ങക്കായും വെണ്ടയ്ക്കയും സെപ്പറേറ്റ് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് സാമ്പാർ പൗഡറും അതും വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് അതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യാറുള്ളത്. വെണ്ടയും മുരിങ്ങയും പെട്ടെന്ന് വേവുന്നതാണല്ലോ, അപ്പോൾ അത് വെന്ത് ഉടയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ സെപ്പറേറ്റ് വേവിക്കുന്നത്. അപ്പോഴേക്ക് നല്ല മത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മത്തി മുളകും ഉപ്പും മഞ്ഞളൊക്കെ കൂട്ടി ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ പച്ചക്കറിയും പരിപ്പൊക്കെ വെന്ത് വന്നതിന് ശേഷം ഇതുപോലൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ കടുകും ഉലുവയും ഇട്ട് കൊടുക്കാം. പിന്നെ അതൊന്ന് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് വറ്റൽ മുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. കുറച്ചല്ല, കുറച്ചധികം തന്നെ ചേർത്തിട്ടുണ്ട് മല്ലിപ്പൊടി. പിന്നെ സാമ്പാർ പൗഡറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. അപ്പോൾ അതിൻ്റെ കളറൊന്ന് മാറി വന്നാൽ നേരത്തെ വേവിച്ച് വെച്ച പരിപ്പും പച്ചക്കറിയില്ലേ, അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലെ പരിപ്പൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. അപ്പോൾ അതിലെ പരിപ്പും പച്ചക്കറികളൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ച വെണ്ടയ്ക്കയും മുരിങ്ങയ്ക്കയില്ലേ, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് ഉപ്പൊക്കെ വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് മല്ലിയിലയൊക്കെ ഇങ്ങനെ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ കായപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോഴേക്കും നമ്മുടെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നല്ല ചൂട് ചോറിലേക്ക് സാമ്പാറും അതേപോലെ നാടൻ മാങ്ങയുടെ അച്ചാറുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ബീട്രൂട്ട് തോരനുണ്ടായിരുന്നു. പിന്നെ നല്ല മത്തി പൊരിച്ചതുണ്ടായിരുന്നു. പിന്നെ പപ്പടം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഉച്ചയൂണെന്ന് പറയുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.